ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ video no expression challenge video ആണ്. കസിൻസുമായിട്ടാണ് ആ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഇവിടെ അഞ്ച് സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്. പുളി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ പുളിഞ്ചിക്ക, ഉപ്പ്, പച്ചമുളക്, ഷുഗർ, പഞ്ചസാര. ഇത് അഞ്ച് സാധനമാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ ഏത് നമ്മൾ തിന്നിട്ടെടുക്കുമ്പോൾ ഏതാണ് കിട്ടുന്നത് അത് ഒരു എക്സ്പ്രഷനും ഇല്ലാതെ കഴിക്കണം. അതാണ് ചലഞ്ച്. നമുക്ക് ചലഞ്ചിലേക്ക് പോകാം.
ഓ, സാൾട്ട്. ഒരു സ്പൂൺ ഫുള്ള് കഴിക്കണം.
ഉം. ഉം.
ഓ, green chilli. Guys, മുളവിന്റെ ഹാഫാണ് ഇത് കഴിച്ചിരിക്കുന്നത്.
അപർണയ്ക്ക് 3 പോയിന്റും അമ്മുവിന് 0. പുളിഞ്ചിക്ക.
ഞട്ട് പോലും കളയാതെ ഇത് ചേച്ചി കഴിച്ചിരിക്കുകയാണ് ഗൈസ്. കണ്ടോ, ഫുള്ള് കഴിച്ച്. ടർമറിക്, പുളി.
പുളി.
കണ്ടല്ലോ, ഇത് പുളി.
കുഴപ്പമില്ല. മുടി ഇവിടെ കഴിച്ച.
പുളിഞ്ചിക്ക.
പുളിഞ്ചിക്ക.
ചിരിക്കാനൊന്നും പാടില്ല. ചെറിയതായിട്ടൊക്കെ. സാൾട്ട്.
ചേച്ചി ഔട്ടായിരിക്കുന്നു. അങ്ങനെ വിൻ ചെയ്തു. അമ്മുവിന് 3 പോയിന്റ്സ്, എനിക്ക് 6 points. No, green chilli.
Oh, wonderful, wonderful.
Guys, ഞട്ട്.
ഇതിൽ വെച്ച് അങ്ങ് തിന്നണം.
മുളക്. ആ,
അങ്ങനെ അപർണയ്ക്ക് 3 പോയിന്റ് കൂടെ കിട്ടി. അടുത്ത അമ്മു എടുക്കാൻ പോവേണ്. എടുത്തോ.
സോൾട്ട്.
Salt.
എടുക്കണം.
വേണ്ട, വേണ്ട, വേണ്ട. Salt.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്.
അങ്ങനെ
അല്ല, അങ്ങനെ ആക്കണ്ട കേട്ടാ.
അമ്മുവിന് അങ്ങനെ 3 പോയിന്റ് കിട്ടി.
ഗൈസ്, ഞാൻ മുളക് കഴിച്ച് എനിക്ക് ചെവിയൊക്കെ അടിച്ചു പോയി.
മുടി ഇവിടെ കഴിച്ച എക്സ്ട്രാ.
ഗൈസ്, എടുത്തോളൂ. പുളിഞ്ചിക്ക.
ഇതിന്റെ മുന്നേ ഞാൻ ഒരു പ്രാവശ്യം തിന്നേല്ലേ?
കൊടുക്കും. ഗൈസ്, കഴിച്ചു. ഗൈസ്, പുളിഞ്ചിക്ക.
ക്യാമറ തിന്നോ ബാക്കിലോട്ട്.
നട്ട്.
അടുത്തടുത്ത കാര്യം.
അങ്ങനെ അപർണയ്ക്ക് 11 മാർക്ക് കിട്ടി.
ഗൈസ്, പുളി.
This is
കുഴപ്പമില്ല. മുടി ഇവിടെ കഴിച്ച
സക്സസ്.
ലാസ്റ്റത്തെ ചാൻസ് ആണ്, അത് ചേച്ചിക്കാണ് ലഭിച്ചിരിക്കുന്നത്. അപ്പൊ ഞാൻ കുലുക്കും. എടുത്തോളൂ. ശരി ഗേസ്, പഞ്ചാരയാണ് ഇതൊക്കെ ഇട്ടേക്കുന്നത്. നമുക്ക് ഇത് കഴിക്കല്ലോ ചേച്ചി. ജസ്റ്റ് ഇതായിട്ടുണ്ട്. നൈസിന് എന്റെ അനിയത്തി അങ്ങ് തട്ടി.
ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ അപർണ ജയിച്ചിരിക്കുകയാണ്. അപർണയ്ക്ക് 11 മാർക്കും അമ്മുവിന് 8, എനിക്ക് 9. ബൈ ഫ്രണ്ട്സ്, ഇതോടുകൂടി നമ്മുടെ ചലഞ്ച് അവസാനിച്ചിരിക്കുകയാണ്. ഇതുപോലത്തെ അടിപൊളി ചലഞ്ചുകളായിട്ട് ഇനിയും നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.
ബൈ.